പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷാവസ്ഥ. ബാരിക്കേഡുകൾ മറികടക്കാനുള്ള സമരക്കാരുടെ ശ്രമത്തിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഒരു പ്രവർത്തകന് പരിക്കുപറ്റി.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിനിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പോലീസിന്റെ മർദ്ദനമേറ്റിരുന്നു. പോലീസിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ബുധനാഴ്ച രാവിലെ കോൺഗ്രസ് ഓഫീസിൽ നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മേലെ പട്ടാമ്പിയിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ഇത് സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി. ബാരിക്കേഡുകൾ പ്രവർത്തകർ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഏറെ നേരം ജലപീരങ്കി പ്രയോഗവുമായി പോലീസ് സമരത്തെ പ്രതിരോധിച്ചു. ഇതിനിടെ ജലപീരങ്കിയേറ്റ് ഒരു പ്രവർത്തകന് പരിക്ക് പറ്റി. വിളയൂർ മുൻ മണ്ഡലം പ്രസിഡന്റ് കുട്ടാപ്പു എടപ്പലത്തിനാണ് പരിക്കേറ്റത്. ഇയാളെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമരം ഏറെ നേരം പട്ടാമ്പിയിൽ സംഘർഷാവസ്ഥയ്ക്കും ഇടവരുത്തി.